ഞാനിന്നും ഒരു ചെടീൻ്റെ വിത്തിൻ്റെ സീഡ് സെയിലിന് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരെന്താ, ഗാഡിയോലാസ്. അതിൻ്റെ ഇതിൻ്റെ ഒക്കെ വിത്തുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ പല കളറുണ്ട്. ഈ കാണിക്കുന്ന എല്ലാ കളറിൻ്റെയും വിത്തുകളുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടട്ടോ. നല്ല വില കുറവുണ്ട്, നല്ല വിത്തുകളാണ്. മുളച്ച തൈകളും ഒക്കെ വേണ്ടവർ അങ്ങനെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനൊക്കെ ക്ലിക്ക് ചെയ്യുക. ഒരാളും കാണുമ്പോൾ അതൊന്നും ചെയ്യണില്ല. അതിനെന്താ ഇപ്പം ഇത്ര മടിക്കേണ്ടത്? നിങ്ങൾ ഇത്രയൊക്കെ എന്നെ കൊണ്ട് എത്തിച്ചില്ലേ, അതിലൊരു ഇതും എന്നെ വിജയിപ്പിച്ചു തരണം കേട്ടോ. നിങ്ങളെ പ്രതീക്ഷയിലാണ്, നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളൊരൊറ്റ ഇതിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓരോ ഭാഗവും ഓരോ ഭാഗവും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചെടികളെ വിത്തുകളാണ്, ചെടികളല്ല. അപ്പോൾ ഇനിയുള്ളത് മുളച്ച തൈകളുണ്ട്. ഇത് വേണ്ടവർക്ക് അങ്ങനെയും കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ റേറ്റ് എന്നോട് പറഞ്ഞിട്ടില്ല. റേറ്റ് ഇനി നിങ്ങൾ ഈ വാട്സപ്പിൽ പോയി ചോദിച്ചാൽ കിട്ടൂട്ടാ. അപ്പോൾ പിന്നെ എന്താണ് കൂടുതലായിട്ട് പറയാനുള്ളത്? നമുക്ക് അങ്ങനെ കൂടുതലൊന്നും പറയാനില്ല. ഒരു ഇതിൻ്റെ മുമ്പത്തെ വിത്തൊക്കെ നിങ്ങൾ വാങ്ങിയവർക്ക് അറിയാലോ, അവരായിട്ടുള്ള നമ്മളിങ്ങനെ വീഡിയോ ഇട്ട് തരുമ്പോൾ ഇതൊന്ന് ഇടുമോ ചേച്ചിയെന്ന് ചോദിക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്നതാണ്. നമുക്കും തന്നെ വല്ലാതെ എവിടെ പോയൊന്നും എടുക്കാനില്ല. ഇപ്പം എനിക്കാണെങ്കിൽ കയ്യിന് സുഖമില്ലാതെ ഇരിക്കുകയാണ്, അങ്ങനെ കുറഞ്ഞ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നിങ്ങളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഇത് ഒരു സന്തോഷം തോന്നുന്നത്. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. നമ്മളെപ്പോലെ ചെടിയൊക്കെ കുറച്ച് ഇഷ്ടമുള്ള ആളുകളാണ് ഇതൊക്കെ കാണൽ കേട്ടോ. അപ്പോൾ ഇനി കൂടുതലായിട്ട് എന്താണ് പറയാൻ, ഇതൊക്കെ അവർ മുളപ്പിച്ച വിത്തുകളാണ്. ഇതാണ് വിത്ത്. ഉണ്ടല്ലേ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇനിയെല്ലാം കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ അവരോട് ചോദിക്കട്ടോ.
വേറെ ഞാൻ എന്താ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇതൊക്കെയാണ് വിത്തുകൾ, പൂക്കളും. ഇതിപ്പോൾ ഒരു എല്ലാ സ്ഥലത്തും ഇല്ലേ ഇത് കാണുന്ന നല്ല വലിപ്പമുള്ള വിത്ത് തന്നെയാണ്. ഇപ്പം എല്ലാ പിന്നെ പൂക്കൾ ഒക്കെ കാണുന്ന സ്ഥലത്തൊക്കെ ഇതുണ്ട്. എല്ലാ വീടുകളിലും കാണുന്നുണ്ടത്. ഇതിപ്പോൾ അങ്ങോട്ട് ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട് ഈ പൂവ്. നല്ല കാണാനും ഭംഗിയുണ്ട്. വലിയ പൂക്കളായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് പ്രതീക്ഷിക്കണേ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫാമിലിക്കൊക്കെ പരമാവധി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. വലിയ ഇതായിട്ട് കാണുന്നുണ്ട് കണ്ടോ. ഒരുപാട് ദിവസം നിൽക്കും തോന്നുന്നുണ്ട് പൂക്കളൊക്കെ. ഞാനും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉണ്ടാക്കി വെക്കാതെ വിചാരിച്ചിട്ട്. പല.